ബഹുമാന്യരെ, പ്രിയമുള്ളവരെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. യുദ്ധം ലോകമനസാക്ഷിയെ വല്ലാതെ ഞെട്ടിക്കുമ്പോൾ ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ യുദ്ധാസക്തി വല്ലാത്ത അസ്വസ്ഥത പടർത്തുമ്പോൾ പ്രിയമുള്ളവരെ, സമാധാന ജ്വാലയൊരുക്കി കാവ്യശിഖ മനസ്സുകളിൽ സ്നേഹത്തിൻ്റെ വലിയ പാഠങ്ങൾ തീർക്കുകയാണിവിടെ. കാവ്യശിഖ കഴിഞ്ഞ എത്രയോ കാലമായി നിരവധി പുസ്തകങ്ങൾ ഈ സമൂഹത്തിലേക്ക് സമ്മാനിച്ചുകൊണ്ട് മണിപ്പൂർ വിഷയത്തിൽ, കർഷക സമരത്തിൽ ഒക്കെ ഒപ്പം നിന്നുകൊണ്ട് വിവിധങ്ങളായ സർഗാത്മകതയുടെ വലിയ പാഠങ്ങൾ തീർക്കുമ്പോൾ അത് ഒരു നല്ല മാതൃകയായി സമൂഹം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ജൂൺ പതിനേഴിന് തുടങ്ങി ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്ന എഴുത്തുകാരുടെ ഐകദാർഢ്യം, ആയിരത്തോളം കവിതകൾ ഇതിനകം തന്നെ സമാധാന ജ്വാലയായി പടർന്നു കഴിഞ്ഞു. ഇതൊരു ചെറിയ കാര്യമല്ല. പൊട്ടിച്ചിതറുന്നുടലുകൾ സ്ഫോടന പക്ഷി തീ തുപ്പി പറന്നിറങ്ങിടവേ, കത്തിപ്പടർന്നു തീഗോളങ്ങൾ ചുറ്റിലും പറ്റി നിൽക്കുന്നെത്രയോ ഭയക്കണ്ണുകൾ. കുട്ടിക്കാലത്ത് പാഠപുസ്തകത്തിൽ വായിച്ച യുദ്ധത്തിൻ്റെ പരിണാമത്തിൽ നിന്ന് ഇന്ന് ആർക്കും ആരെയും ഒരു കാരണവും കൂടാതെ കൊന്നൊടുക്കാൻ കഴിയുന്ന, കടന്നാക്രമിച്ച് ഇല്ലാതാക്കാൻ കഴിയുന്ന ഒരു അവസ്ഥ രാഷ്ട്രങ്ങൾ തമ്മിൽ യുദ്ധാസക്തി കൊണ്ട്, സ്വാർത്ഥ താൽപ്പര്യങ്ങൾ കൊണ്ട് ഉണ്ടാക്കുമ്പോൾ അത് മാനവരാശിയുടെ സ്വാസ്ഥ്യത്തിനുമേൽ അസ്വാസ്ഥ്യത്തിൻ്റെ കരിനിഴലാണ് പടർത്തുന്നത്. പ്രിയമുള്ളവരെ, ഇത് എല്ലാ തരത്തിലും ഒഴിവാക്കാൻ നമുക്ക് ഒരുമിച്ച് മുന്നേറാം. സ്നേഹത്തിൻ്റെ, സൗഹൃദത്തിൻ്റെ, കാരുണ്യത്തിൻ്റെ, കരുതലിൻ്റെ പാഠങ്ങൾ ചമയ്ക്കാൻ കാവ്യശിഖയ്ക്കൊപ്പം നമുക്കും ചേർന്ന് നിൽക്കാം. കാവ്യശിഖ അക്ഷരാർത്ഥത്തിൽ സമാധാന ജ്വാല പടർത്തുകയാണ് ഇവിടെ. ഇന്നേ ദിവസത്തെ സമാധാന ജ്വാല ഔപചാരികമായി തെളിച്ചതായി ഞാൻ വിനീതമായി അറിയിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.